തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മരണം. വാഴച്ചാൽ സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി കാട്ടാനയെ കണ്ട് ഇരുവരും ഓടുകയായിരുന്നു. രാവിലെ പ്രദേശവാസികൾ നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തൃശൂരിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇവർ ഇന്നലെ കാട്ടാനയെ കണ്ട് ഓടിയിരുന്നു എന്ന് പ്രദേശവാസികൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മരണം സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കാട്ടാനയുടെ ആക്രമണത്തിൽ തന്നെയാണോ അതോ ഓടുന്നതിനിടയിൽ എവിടെയെങ്കിലും തട്ടി വീണ് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നോ? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? തൃശൂർ അതിരപ്പള്ളിയിൽ നിന്നാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യം തന്നെയാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മരണം സംഭവിച്ചു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. വാഴച്ചാൽ സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി കാട്ടാനയെ കണ്ട് ഇവർ ഓടുന്നത് പ്രദേശവാസികൾ കണ്ടിരുന്നു. ഇന്ന് രാവിലെ പ്രദേശവാസികൾ നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇവർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണോ അതോ കാട്ടാനയെ കണ്ട് ഓടുന്നതിനിടയിൽ അപകടം സംഭവിച്ചതാണോ? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കാട്ടാന ആക്രമണത്തിലാണ് ഇപ്പോൾ ഇവർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒരാൾ, അതായത് മരിച്ച അംബിക അംബിക പുഴയിൽ വീണ് മരിക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ സംഭവം ഉണ്ടാകുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള വഞ്ചിക്കടവിലായിരുന്നു ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം ഉണ്ടായത്. ഇന്നലെ രാത്രി കാട്ടാന കൂട്ടത്തെ കണ്ട ഇവർ ഇവർക്കൊപ്പം മറ്റ് ചില കുടുംബാംഗങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഇവർ ചിതറി ഓടുകയായിരുന്നു. ഈ ഈ സതീഷ് എന്ന് പറയുന്ന വ്യക്തി കാട്ടാനക്കൂട്ടത്തിനിടയിൽ പെടുകയും കാട്ടാന ആക്രമണത്തിലാണ് മരിച്ചത്. ഈ പക്ഷേ ഈ കാട്ടാനക്കൂട്ടത്തെ കണ്ട് പരിഭ്രാന്തരായി ഓടുന്നതിനിടെ അംബിക പുഴയിൽ വീഴുകയാണ് ഉണ്ടായത്. പിന്നീട് ഇന്ന് രാവിലെ പ്രദേശവാസികൾ നടത്തിയ തിരച്ചിൽ തിരച്ചിലിനിടയിലാണ് ഈ വനം വകുപ്പ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എല്ലാം കൂടി നടത്തിയ തിരച്ചിലിനിടയിലാണ് ഈ രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമായി പറയാം. ഈയിടെയായി അതിരപ്പള്ളി മേഖലയിൽ ഇത് കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചിരുന്നു, ഇന്ന് രണ്ടു പേർ മരിച്ചിരുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിലായി മൂന്ന് പേർ കാട്ടാനാക്രമണത്തിൽ അവിടെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പ്രധാനമായും വനവിഭവങ്ങൾ ശേഖരിക്കുന്ന ഒരു സമയമാണ്, തേൻ ഉൾപ്പെടെയുള്ളവ ശേഖരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ വനവാസികൾ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി പോകുന്ന ഒരു സീസൺ കൂടിയായതിനാലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൂടി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇത് ഈ സമാനമായി തന്നെ ഈ വഞ്ചിക്കടവിൽ കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു ഈ മരിച്ച രണ്ടുപേരും ഉൾപ്പെടെയുള്ള അല്പം കുറച്ച് കുറച്ചധികം കുടുംബങ്ങൾ. അവർ ഇങ്ങനെ സാധാരണയായി ചെയ്യാറുള്ളതാണ്, ഇത്തരത്തിൽ കുടിൽ കെട്ടി താമസിച്ച് അവിടെ നിന്ന് വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോവുകയും തിരിച്ചു മടങ്ങുകയെല്ലാം ചെയ്യുന്നത് അവർ കൃത്യമായി ചെയ്യാറുള്ളതാണ്. അത്തരത്തിൽ കുടിൽ കെട്ടി താമസിക്കുന്നതിനിടെയാണ് ഇന്നലെ ഇത്തരത്തിൽ രാത്രിയോടെ ഈ കാട്ടാനക്കൂട്ടത്തിന്റെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ചിതറി ഓടുന്നതിനിടെയാണ് അംബിക പുഴയിൽ വീഴുകയും ഈ സതീഷ് കാട്ടാനയുടെ മുമ്പിൽ പെടുകയുമാണ് ചെയ്തത്. ഇന്ന് രാവിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് സംയുക്തമായി അവിടെ തിരച്ചിൽ നടത്തിയിരുന്നു.
കാണാതായി രണ്ടുപേർക്ക് വേണ്ടി. ഇതിനിടയിലാണ് ഇവരെ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ദാരുണമായ സംഭവമാണ്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തിയും അതിരപ്പള്ളി വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് ഇത്തരത്തിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത് മൂന്നാമത്തെ മരണമാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ഉണ്ടാകുന്നത്.
മിഥുൻ, ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു ദിവസം പോലും ഒഴിയാതെ അതിരപ്പള്ളിയിലെ കാട്ടാന ശല്യം നമ്മൾ ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുകയാണ്. ഓരോ ദിവസത്തെ ബുള്ളറ്റിനെടുത്ത് നോക്കിയാലും നമുക്കറിയാം അതിരപ്പള്ളിയിലെ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അവിടെ പ്രദേശവാസികൾ ഭീതിയോടുകൂടി, ഓരോ മണിക്കൂറും ഭീതിയോടുകൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്രയും രൂക്ഷമായ കാട്ടാന ശല്യം ദിവസങ്ങളായി, മാസങ്ങളായി, കാലങ്ങളായി അവിടെ കാട്ടാന ശല്യമുള്ള ഒരു സ്ഥിതിക്ക് ഇതുവരെയും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതാ രണ്ട് ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. ഇനി എത്ര ജീവനാണ് അവിടെ പൊലിയാനിരിക്കുന്നത് എന്ന ഒരു ഭയം ജനങ്ങൾക്കുണ്ടല്ലോ. ഇതുവരെയും ഒരു നടപടിയും എടുത്തിട്ടില്ല എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയായി തന്നെ കാണേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഈ വനാതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ ഏറ്റവും വലിയ ഒരു ആവശ്യമായിരുന്നു അവർക്ക് സ്വൈര്യമായി ജീവിക്കാനും അവരുടെ പരമ്പരാഗത തൊഴിലുകൾ ചെയ്ത് ജീവിക്കാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്നുള്ളത്. പക്ഷേ കൃഷി ഉൾപ്പെടെയുള്ളവ അവിടെ ചെയ്ത് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉള്ളത്. പ്രത്യേകിച്ച് അതിരപ്പള്ളിയുള്ള മേ മേഖലകളിൽ ഏതെങ്കിലും തരത്തിൽ പുറത്തിറങ്ങിയാൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഏറുകയും അവർ ജീവന് വരെ വെല്ലുവിളിയാകുന്ന തരത്തിലേക്ക് അവരുടെ കടന്നുകയറ്റം രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ ആക്രമണമുണ്ട് വലിയ രീതിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല ഘട്ടത്തിൽ ഇത്തരത്തിൽ ഫെൻസിങ് അടക്കമുള്ളവ സാധ്യമാക്കണമെന്നും കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് തടയാനതിന് വേണ്ടി ഉള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ വേണ്ട ക്രിയാത്മകമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നുള്ളത് കാലങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. അതിരപ്പള്ളിയിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഓരോ ജീവനുകളിങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ എടുത്തിട്ടുള്ള നടപടികൾ ഒന്നും ഫലവത്താവുന്നില്ല എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങളെ കുറിച്ച് സംഭവങ്ങൾ എന്ന് നമുക്ക് കൃത്യമായി പറയേണ്ടി വരും. ഏതായാലും ഇപ്പോൾ വീണ്ടും ഒരു രണ്ട് പേർ കൂടി മരണം ഇന്ന് സംഭവിച്ചിരിക്കുന്നു. വളരെ ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ അടുത്തടുത്ത ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ജീവനുകൾ പൊലിയുന്ന പ്രദേശത്തെ ഒന്നാകെ വലിയ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. വലിയ പ്രതിഷേധങ്ങളും ഒക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവിടെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പും പലപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് വനവേ വനവാസി സഹോദരങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉദാഹരണമാണ്, അല്ലെങ്കിൽ നടപടികൾ ഫലവത്തായിട്ടില്ല എന്നതിന്റെ കൃത്യമായിട്ട് ഉദാഹരണമാണ് വീണ്ടും വീണ്ടും ഈ ജീവനുകൾ പൊലിയുന്നത്. ഏതായാലും ഈ പ്രദേശം ഒന്നാകെ വലിയ രീതിയിലുള്ള ഭീതിയിൽ കഴിയുകയാണ്.
ശരി മിഥുൻ, ഇതിൽ ഇപ്പോൾ പറയാനുള്ളത് എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ മാത്രം ചർച്ചകൾ വിളിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ അവലോകന യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നു. ഇത് മാത്രമല്ല അവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം. കാരണം അതിരപ്പള്ളിയിൽ എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും കാട്ടാന ആക്രമണം കാരണം മറ്റ് വന്യമൃഗങ്ങളുടെ എല്ലാം ശല്യമുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം കാട്ടാനയുടെ ശല്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പ്രായോഗികമായി പ്രായോഗികമായി ഏറ്റവും വേഗം അവർക്ക് സുരക്ഷ ഒരുക്കുക എന്നത് തന്നെയാണ് പ്രാഥമികമായ കാര്യം. ഇപ്പോൾ അവിടെ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്നും മറ്റ് അധികൃതരുടെ ഭാഗത്ത് നിന്നും ജനങ്ങളുടെ ജീവൻ സുരക്ഷയ്ക്കായി എന്ത് പ്രായോഗികമായ നടപടിയാണ് ഏറ്റവും പുതുതായി എടുത്തിരിക്കുന്നത്?
ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പ്രധാനമായും ഈ ആക്രമണങ്ങൾ ഉണ്ടാവുന്നത് ഈ ഈ അടുത്ത ഒരു സീസണുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ സീസണിൽ ഈ വനാതിർത്തികളിൽ താമസിക്കുന്ന ആളുകൾ ഈ കുറച്ചുകൂടി അടുത്ത വനത്തിനോട് അടുത്ത ഭാഗങ്ങളിലേക്ക് പോവുകയും ഈ വനവിഭവ ശേഖരണം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടുള്ള സെബാസ്റ്റ്യൻ അടക്കം ഇത്തരത്തിലുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ വനപ്രദേശത്തോടടുത്ത് സഞ്ചരിക്കുന്നത്. സെബാസ്റ്റ്യൻ ഇത്തരത്തിൽ തേൻ ശേഖരിക്കാൻ പോകുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇന്നും ഇത്തരത്തിൽ ഈ രണ്ട് പേരുടെ ജീവൻ പൊലിയാനുണ്ടായ കാരണവും വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി വനത്തിനോട് അടുത്ത പ്രദേശത്ത് കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു ഇവർ. അവിടേക്കാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങൾ പലയിടങ്ങളിലും പ്രായോഗികമല്ല എന്നുള്ള കാര്യം മുൻ പ്രായോഗികമാവുന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഈ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ദൂരീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഈ പ്രദേശവാസികളടക്കം തന്നെ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകുക അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നതിന് പകരം ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ അവരെ മാറ്റിപ്പാർപ്പിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾക്ക് പകരമായി അവർക്ക് അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ജീവിതശൈലികൾ, ജീവിത രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിൽ ഉള്ള ഇടപെടലാണ് വേണ്ടത്. അത്തരത്തിലുള്ളൊരു നടപടികളുടെ നടപടികളില്ലാതെ ഈ ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ദൂരീകരിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കുമെന്നുള്ള വിമർശനമാണ് ഇതോടകം തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നത്. അതിനനുസൃതമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ഏറ്റവും വലിയ കാരണം. ഒപ്പം തന്നെ ഫോറസ്റ്റ് അധികൃതർക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകാനോ അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകാനോ സംവിധാനങ്ങളില്ല, അല്ലെങ്കിൽ ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നവർക്ക് സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതും ഏറ്റവും ഖേദകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ അടുത്തടുത്ത ദിവസങ്ങളിലുള്ള മൂന്ന് മരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന യാഥാർത്ഥ്യവും.
മിഥുൻ, അവിടെയുള്ള ജനപ്രതിനിധികൾ ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഇതിനോടകം സ്വീകരിച്ചിരിക്കുന്നത്? കാരണം ജനപ്രതിനിധികൾ അവിടെ എത്തിയിട്ടുണ്ടോ? മറ്റ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? കാരണം ഇനിയും അവിടെ ജനങ്ങളുണ്ടല്ലോ, അവരുടെ എല്ലാം ജീവനും വിലപ്പെട്ടതാണ്. രണ്ടുപേരുടെ ജീവൻ ഇപ്പോൾ പൊലിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളവരുടെ ജീവൻ രക്ഷിക്കാനായി ജനപ്രതിനിധികളുടെ അടക്കം ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്? അവർ അവിടെ എത്തിയിട്ടുണ്ടോ?
പ്രാദേശിക തലത്തിലുള്ള ജനപ്രതിനിധികളാണ് അവിടെ ഉണ്ടാവുന്ന ഉള്ളത്. ഇപ്പോൾ അവർ ഈ തിരച്ചിലിലും കൂടെ കൂടിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രാദേശിക തലത്തിലുള്ള പഞ്ചായത്ത് മെമ്പറും അതടക്കമുള്ള ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ അവരെ സമന്വയ ഇത്തരത്തിൽ അനുനയിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും രീതിയിലുള്ള പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഇപ്പോൾ കഴിയില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ പ്രാദേശിക ജനപ്രതിനിധികളെല്ലാം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന, മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്ന അടക്കമുള്ള നടപടികൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള ബുള്ളറ്റിനുകളിൽ വിശദമായ വിവരങ്ങൾ ലഭ്യ നൽകാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ.
ശരി, ഇപ്പോൾ നമ്മോടൊപ്പം ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. Doctor P S Easa, K F R I മുൻ ഡയറക്ടർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ പി എസ് ഈസ, ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളത്, അതിരപ്പള്ളി പോലെ ഒരു പ്രദേശത്ത് എല്ലാ ദിവസവും കാട്ടാനാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചിരുന്നു, അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും രണ്ടുപേർ കൂടി കാട്ടാനാക്രമണത്തിൽ മരിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ജനങ്ങൾ എല്ലാ ദിവസവും ഭീതിയോടുകൂടിയാണ് കഴിഞ്ഞുകൂടുന്നത്. പ്രായോഗികമായി ഇതിനൊരു സൊല്യൂഷൻ എന്താണ്? അത് മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ ചർച്ച ചെയ്യാനുള്ളൂ.
ഇതിലെ പ്രധാന പ്രശ്നം നിങ്ങൾക്ക് ഈ സ്ഥലത്തെ പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രോബ്ലം ഉണ്ട്. ഈ അടിച്ചിൽ തൊട്ടി എന്ന് പറഞ്ഞത് തലേ ദിവസം ഒരാള് മരിച്ചത് അവിടെ, അത് അതിരപ്പള്ളിയിലല്ല, അതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറയിൽ നിന്നും താഴേക്ക് പോയിട്ടുള്ള ഒരു പ്രദേശമാണ്. അതും രാത്രി ഒമ്പത് മണിക്കെന്നാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അതെങ്ങനെയോ ആ സമയം പിന്നീട് വിട്ടു. കാരണം രാത്രി തേൻ ശേഖരിക്കാനോ മറ്റോ പോകുമ്പോഴാണ് സംഭവിച്ചതെന്ന് പറയുന്നു. അപ്പൊ ഇതൊരു ഒരു വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു താമസ സ്ഥലത്ത് വെച്ചോ സംഭവിച്ചതല്ല. ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നതും അതുപോലെ തന്നെയാണ്. ഇന്നും അവിടെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി കാടിൻ്റെ അകത്ത് അല്ലെങ്കിൽ കാടിൻ്റെ അടുത്ത് അപ്പോൾ പ്രത്യേക കുടില് കെട്ടി അവിടെ താമസിച്ച ആ ഒരു പ്രദേശത്താണ്. ഈ വെള്ളത്തിന്റെ അരികിലൊക്കെ പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് അവിടെയൊക്കെ നല്ല സ്ഥലം നമുക്ക്, പക്ഷേ അവിടേക്കാണ് കൂടുതൽ ആനകളും വരുന്നത്. അതെന്തുകൊണ്ടാണാവോ ഇപ്പോഴത്തെ ആദിവാസികൾക്ക് അത് മറ മറന്നു പോണതെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഇതിനിപ്പോ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാലൊന്നുമില്ല. കാരണം കാട്ടിൽ താമസിക്കുന്നവര് അതിൻ്റേതായിട്ടുള്ള ചില പ്രിക്കോഷൻസ് അത് മുൻകൂട്ടി എടുക്കണം. അത് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രദേശത്ത് കൊണ്ടുപോയി കുടില് കെട്ടുക, എന്നിട്ട് അവിടെ താമസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഒരു പ്രത്യേക നിരീക്ഷണങ്ങളും ആന വരുന്നുണ്ടെങ്കിൽ അത് മുന്നറിയിക്കാനുള്ള സംവിധാനമൊക്കെ അവർക്കുണ്ടാകണം. പണ്ടൊക്കെ ഈ പറമ്പിക്കുളത്തിന്റെ ഉള്ളിലൊക്കെ കാടര് പോയി കളക്ട് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ അവർ നിരീക്ഷണം നടത്താറുണ്ട്. ആ ആൾക്കാരുണ്ട്, ആന വരുന്നുണ്ടോ, ആനയുടെ മണം വരുന്നുണ്ടോ, അതിനനുസരിച്ച് അവർ പെരുമാറും. അത് ചില സ്ഥലത്തൊക്കെ തീയിടും. പക്ഷേ എന്നോട് ചില ആദിവാസികൾ പറഞ്ഞിട്ടുള്ളത് തീയിട്ടാലും ചിലപ്പോൾ ആന വന്ന് തീ കൊണ്ട് കളിക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അറിവ് ഉണ്ടാകാറുണ്ട്. ഇവിടെ എന്തോ എനിക്ക് തോന്നുന്നത് അവർക്ക് ആ ഒരു ഒരു അലസത ഉണ്ടായി എന്നത് തോന്നല്, ശ്രദ്ധ കുറച്ച് കുറഞ്ഞു എന്നുള്ളതാണ് തോന്നുന്നത്. പിന്നിപ്പോ പലരും പറയുന്നത് കേട്ടു, ഇപ്പോൾ ഈ വീടുകളുടെ ചുറ്റിനും ജനവാസ മേഖല എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയാണ് ജനവാസ മേഖല എന്ന് തിരിച്ചറിയണം. അതിന് ചുറ്റിനുമല്ലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നടക്കുന്നിടത്തൊക്കെ അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ കൊണ്ടുനടക്കാൻ പറ്റില്ല. ഇപ്പോൾ സോളാർ പവർ ഫെൻസ് ആണെങ്കിലും ഇല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളാണെങ്കിലും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇതൊക്കെ കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പോൾ ആനകൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ജനവാസ മേഖലയിൽ ഇപ്പോൾ അവിടെയുള്ള വെറ്റിലപ്പാറ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പ്രത്യേകമായി പ്രതിരോധ മാർഗങ്ങൾ കൊടുക്കണം. ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതായിട്ട് നല്ല വളരെ നല്ലൊരു സജഷനാണ് അയാൾ പറഞ്ഞത്. കാരണം വനം വകുപ്പിന് പൈസ ഇല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ഉള്ള പണം കൂടി ഉപയോഗിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് ആ ഒരു ഒരു സഹകരണ മനോഭാവം. അവർക്കറിയാം, കാര്യങ്ങളറിയാം. ആ ഒരു മനോഭാവം കൂടി ഉണ്ടെങ്കിൽ ഒന്നിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് തീരുള്ളൂ. ഇതിൽ എനിക്ക് തോന്നുന്നത് പലപ്പോഴും തെറ്റായ വിവരങ്ങൾ സ്ഥലത്തെപ്പറ്റി ആ പ്രദേശത്തെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ട് പറയുന്ന കുറേ കാര്യങ്ങൾ കൂടി ഇതിൽ പ്രശ്നമുണ്ട്. കേൾക്കുമ്പോൾ തോന്നും അതിരപ്പള്ളിയിൽ ഇന്നലെയും കൊന്നു, ഇന്നും കൊന്നു, നാളെയും കൊല്ലും എന്നുള്ള രീതിയിലാണ് വരുന്നത്. അത് ശരിയല്ല. പിന്നെ ഈ ജനവാ വളരെ എന്താ കൂടുതൽ സന്ദർശകർ വരുന്ന സ്ഥലമാണ്, ടൂറിസ്റ്റുകളുടെ സ്ഥലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ടൂറിസ്റ്റുകൾ പലപ്പോഴും വരുന്നത് ഇതുപോലുള്ള മൃഗങ്ങളെ കൂടി കാണാൻ വേണ്ടിയാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം. നമ്മൾ നമ്മൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കണം. ഇത് തന്നെയാണ് ഈ ആ റൂട്ടിൽ ഇപ്പോൾ അതിരപ്പള്ളിയിൽ നിന്നും മലക്കപ്പാറയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും പറയാറുണ്ട്, പലപ്പോഴും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അയ്യോ ആന വഴി തടഞ്ഞു. ആന വഴി തടഞ്ഞതല്ല, ആനയുടെ സ്ഥലമാണ്. കാടിൻ്റെ അകത്തുകൂടിയുള്ള റോഡിലൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പോകണം. അപ്പൊ ആന വഴി തടയുകയല്ല സംഭവിച്ചത്, ആനയുടെ വഴിയിലൂടെ നമ്മൾ പോയപ്പോൾ ആനയെ കണ്ടു, അത്രയേ ഉള്ളൂ. അതിനൊരു ആക്രമണമെന്ന് പറയാനോ ഒന്നും ശരിയാവില്ല അത്. അപ്പൊ ജനങ്ങൾക്ക് കൊടുക്കുന്ന വിവരങ്ങളിലും കുറച്ച് ഒരു ഒരു എന്താ നല്ല രീതിയിലുള്ള വിവരങ്ങൾ കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. അതും കൂടി ഒന്ന് നോക്കുക. ശാശ്വത പരിഹാരം ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ ആനകളുടെ എണ്ണം കൂടിയ കൊണ്ടാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആനകളെ ഉള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതലായിട്ട് മനുഷ്യർ പോകുന്നു എന്നുള്ള കാര്യം കൂടി നോക്കണം.
ശരി, വളരെയധികം നന്ദി ഡോക്ടർ പി എസ് ഈസ ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്. മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. മിഥുൻ, വിദഗ്ധർ പറയുന്നത് ഇത് ജനവാസ മേഖലയാക്കാൻ യോഗ്യതയില്ലാത്ത സ്ഥലമാണ്. കാരണം അത് വന്യജീവികൾ വിഹരിക്കുന്ന സ്ഥലമാണ്. അവിടെ താമസിക്കുന്ന ആദിവാസികളടക്കമുള്ള അല്ലെങ്കിൽ അവിടെ മറ്റ് ജനങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ ജനങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാതെ ഒരു ശാശ്വതമായ പരിഹാരം അവിടെ ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇത്തരത്തോളം സംഭവങ്ങൾ നിരവധിയായി അതിരപ്പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു തുടർ പരമ്പര തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിയായ ഒരു നടപടി എന്ന് പറയുന്നത് അവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നതാണോ? അത് കൃത്യമായി പഠിച്ചതിന് ശേഷമേ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ, പ്രാഥമിക ഘട്ടത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? പ്രദേശവാസികൾ നിലവിൽ എന്താണ് പറയുന്നത്?
ഇത്തരത്തിൽ ഇത് മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ചില പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് അവിടെയുള്ള ആളുകളെല്ലാം തന്നെ ജീവിക്കുന്നത് ആ പ്രദേശവുമായി ഇണങ്ങി ആ പ്രദേശത്തെ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. പ്രത്യേകിച്ച് വനവിഭവങ്ങൾ ശേഖരിക്കുന്നതെല്ലാം അവരുടെ ജോലി തന്നെയാണ്. അവർ അത്തരത്തിലാണ് അവരുടെ ഉപജീവന മാർഗം കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളത് ഒരു ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ്. മാത്രമല്ല അത് എത്രത്തോളം അവരുടെ സാമൂഹിക അന്തരീക്ഷത്തെ അനു അനുയോജ്യമാക്കുമെന്നുള്ളത് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തവണയുണ്ടായിട്ടുള്ള ഈ ആക്രമണങ്ങളും അവർ സ്ഥിരമായി ജീവിക്കുന്ന, സ്ഥിരമായി താമസിക്കുന്ന ഒരിടത്തല്ല. അവർ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി കാടിനോട് ഏറ്റവും അടുത്ത പ്രദേശങ്ങളിലേക്കും വനാതിർത്തികളിലേക്കും പോകുന്നതിനിടെയും അതുപോലെ തന്നെ ഇത്തരത്തിൽ തേനുൾപ്പെടെയുള്ള വനവിഭവങ്ങൾ ശേഖരിച്ച് മടങ്ങി വരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇന്നുണ്ടായ സംഭവം ഇത്തരത്തിൽ തന്നെയാണ്. ഈ ഒരു കൂട്ടമായി വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി സ്ഥിരമായി പോകുന്ന ഒരു രീതിയാണുള്ളത്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിൽ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു കാലമാണ്. അതിനുവേണ്ടി കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ എന്നുള്ളതാണ്. വനാതിർത്തിയോട് ചേർന്ന് കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു. അപ്പോഴാണ് ആക്രമണം ഉണ്ടാകുന്നത്. ഈ ആക്രമണത്തിൽ ഇതെല്ലാം ആ കാട്ടാനക്കൂട്ടത്തെ കണ്ട് ചിതറി ഓടുകയായിരുന്നു ഉണ്ടായത്. ഈ ചിതറി ഓടുന്നതിനിടെ ഒരാൾ വെള്ളത്തിൽ വീഴുകയും അതുപോലെ തന്നെ ഒരാൾ ആ കാട്ടാനക്കിടയിൽ പെടുകയും ചെയ്തു. ഈ അംബിക എന്ന് പറയുന്ന സ്ത്രീയാണ് പുഴയിൽ വീണ് വീണത്. സതീഷാണ് കാട്ടാനക്കിടയിൽ പെട്ടത്. ബാക്കിയുള്ളവരെല്ലാം തന്നെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ഇവർ അറി അറിയിച്ചത് പ്രകാരം വനംവകുപ്പും അതുപോലെ തന്നെ പ്രദേശവാസികളുമെല്ലാം ഇന്ന് രാവിലെയാണ് അവർക്ക് തിരച്ചിൽ ആരംഭിക്കാൻ സാധിച്ചത്. ഇന്ന് രാവിലെ തിരച്ചിൽ നടത്തുകയും അതിൽ നിന്ന് ആ തിരച്ചിലിനിടെ രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ജനപ്രതിനിധികളെല്ലാം അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മൃതദേഹം ചാലക്കുടിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം.
മിഥുൻ, അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കളുടെ പ്രതികരണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ടോ? കാരണം കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പാലക്കാട് അലൻ എന്ന ഒരു യുവാവ് മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അവിടെ പോലും ഉണ്ടായിരുന്നത് പ്രായോഗികമായ ശരി, എന്തായാലും തൃശൂർ അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. വാഴച്ചാൽ സ്വദേശികളായ അംബിക, സതീഷ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി കാട്ടാനയെ കണ്ട് ഇരുവരും ഓടുകയായിരുന്നു. രാവിലെ പ്രദേശവാസികൾ നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തൃശൂരിൽ നിന്ന് മിഥുൻ അയ്യപ്പനാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.